എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക് 15 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ആട്. സൽമാൻ എന്നറിയപ്പെടുന്ന ഒരു മുട്ടനാടുണ്ടല്ലോ, തൃശ്ശൂർ ഭാഗത്തൊക്കെ ഫേമസ് ആയിട്ടുള്ള ആ മുട്ടനാടിൻ്റെ മകളാണിത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്ക് ഇതിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 1 വയസ്സ് വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഈ മാസം 17-ാം തീയതിക്ക് 2 മാസം തികയുകയാണ്. ഇപ്പോൾ 2 മാസത്തിൻ്റെ അടുത്തായി. ചെന കൺഫേം പറയുന്നില്ല, പക്ഷേ ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, പക്ഷേ കൺഫേം പറയുന്നില്ല. ഇതിന് ചോദിക്കുന്ന വില 35,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 35,000 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ രണ്ട് പടക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പാലാട് വിൽപ്പനക്ക് ഇപ്പോൾ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടികളുമായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. മറ്റൊരു പാലാട് വിൽപ്പനക്ക് ഇപ്പോൾ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടോ പൊക്കവുമുള്ള വലിയ ആട് ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. അടിപൊളിയാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 5-ഓ 6-ഓ മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പൈസ എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി.
നല്ല പാലുണ്ടായിരുന്ന ഒരു ബീറ്റൽ അമ്മയാടിൻ്റെ അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ പടക്കുട്ടിയുടെ ഉദ്ദേശം പോലെ 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടെണ്ണം 15,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ മൂന്നും പെടക്കുട്ടികളാണ്. ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടലിലുണ്ടായ 3 കുട്ടികൾ. കുട്ടികൾ ഹൈദരാബാദി മലബാരി ക്രോസായിട്ട് വന്നിട്ടുണ്ട്. ആടും കുട്ടികളും നല്ല ഉടൽ നീളവും വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല ഇടനീട്ടമെല്ലാമുള്ള ആടും കുട്ടികളും തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 31,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള 3 പടക്കുട്ടികളും കൂടി 31,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 10 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല ഇടനീട്ടവുമുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,200 രൂപയാണ്. 7,200 രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ JP മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 72 ദിവസമായ ചെന കൺഫേം ആയിട്ടുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി വലിയൊരു JP cross ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. 1 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്.
വളർത്താനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ ആട്ടുകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 6.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഹൈദരാബാദി എന്നാണ് പാർട്ടി പറയുന്നത്. എനിക്ക് തോന്നുന്നു ഹൈദരാബാദി ക്രോസ് ആണെന്നാണ് ചെവി കാണുമ്പോൾ. ഇല്ല, ഹൈദരാബാദി ആണെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഇതിൻ്റെ ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയിറ്റ് ഉള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ക്വാളിറ്റിയുള്ള ഒരു പരപ്പസാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് 1-2 ഗ്ലാസ്സെല്ലാം കറന്നെടുക്കാൻ പറ്റും. കുട്ടികളും ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള 2 കുട്ടികളും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് ഒതുക്കുങ്ങലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 6 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു എരുമക്കിടാവ് വിൽപ്പനക്ക്. നമ്മുടെ നാട്ടിലെ ആഹാരങ്ങളെല്ലാം കഴിച്ചു തുടങ്ങിയ ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 75 കിലോ വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. 18,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തച്ചോട് വർക്കല. ഈ എരുമക്കിടാവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 കാളകൾ വിൽപ്പനക്ക്. നല്ല വലിപ്പമുള്ള 3 കാളകളാണ്.
ഒരു കാള ഇതാണ്, മറ്റൊരു കാള ഇതാണ്, ഇനി ഒരാളും കൂടി ഉണ്ട്. എല്ലാം 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള മറ്റ് ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ കാളകളാണ്. ഒരാൾ ഈ വന്ന് ഇതാണ് ഒരാൾ. ഇതിന് ചോദിക്കുന്ന വില 1,70,000 രൂപയാണ്. മൂന്നും കൂടി 1,70,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടാണ്. ഈ കാളകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം. ഒരു സിരോഹി ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി 2.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 20 ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. അമ്മയാടും കുട്ടിയും കൂടി 40 കിലോൻ്റെ മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം ഉള്ള അടിപൊളി 2 കുട്ടികൾ. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 2 ക്രോസ് ബ്രീഡ് പെടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 28,500 രൂപ. മൂന്നും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന നിറചെനയിൽ വരുന്ന രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ KK diary ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനിയൊരു 5 ദിവസം മുതൽ 7 ദിവസം വരെ ആവും പശു പ്രസവിക്കാനായിട്ട്. ഇത് ഓൾറെഡി ഒരു 5 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ അത്യാവശ്യം വീണ്ടും നല്ല അകടായിട്ടുണ്ട്. രണ്ടാം പ്രസവത്തിൽ ഒരു റെയർ കളറിൽ വരുന്ന പശു, അതായത് HF അല്ല, ഇത് ക്രോസ് പശുവാണ്. ഇത് വൈറ്റും ബ്രൗണുമായിട്ട് വരുന്ന ഒരു റെയർ കളറിൽ വരുന്ന ക്രോസ് ബ്രീഡ് പശുവാണ്. അപ്പം കാലാവസ്ഥ പ്രശ്നമൊന്നുമില്ല പശുവിന്, നല്ല പശുവാണ്. കഴിഞ്ഞ കറവയിൽ തന്നെ ഏകദേശം 19 ലിറ്ററിന് മുകളിൽ പാല് 2 നേരത്തെ കറവയിലുണ്ടായിരുന്നു. ഇത് നമുക്കന്ന് പ്രതീക്ഷിക്കേണ്ട 2 നേരം കൂടി ഒരു 17-18 ലിറ്റർ പാലേ നമ്മൾ പറയുന്നുള്ളൂ. പക്ഷേ പാല് കിട്ടുന്ന പശുവാണ്, നല്ല അകിടാണ് പശുവിന്. അകിട് ഇനി ഇറങ്ങാനുണ്ട്. 4 കാമ്പിന് നല്ല അകലും നല്ല കൊഴുപ്പുള്ള പാല് കറന്ന പശുവാണ്. 17-18 ലിറ്റർ പാല് എന്തായാലും പശുവിന് 2 നേരത്തെ കറവിൽ ഉറപ്പായിട്ട് കിട്ടും. അതിനുള്ള ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. അകിടൊക്കെ നല്ല അകിടായിട്ടുണ്ട്. ഇനി അകിട് ഇറങ്ങാനുണ്ട് പശുവിന്. പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 കാമ്പിനും നല്ല അകലം കാര്യങ്ങളൊക്കെ ഉണ്ട് പശു.
തീറ്റയ്ക്കും കുടിക്കൊക്കെ നല്ല ബെസ്റ്റാണ്. നല്ല തീറ്റയും കൂടിയാണ് പശു. ശീലക്കേടോ ഒന്നും പ്രശ്നമില്ല. നല്ല ശീലമാണ് പശുവിന്. ആർക്കും നമുക്ക് കൈകാര്യങ്ങളൊക്കെ ചെയ്യാം. വേറെ കറക്കുന്നതും ആർക്കായിരുന്നാലും കറക്കാം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല പശുവിന്. പശു ചെറിയ പശു അല്ല, അത്യാവശ്യം നല്ല ഇടനീളവും നല്ല പൊക്കവും ഉള്ള ക്രോസിൽ വരുന്ന രണ്ടാം പേർ പശുവാണ് പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില 69 രൂപയാണ് ചോദിക്കുന്നത്. 69,000. 69-ൽ വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 69 രൂപ ചോദിക്കുന്നെങ്കിലും വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം പശുവിൽ. പശു നല്ല ക്വാളിറ്റി പശുവാണ്, നല്ല ബ്രീഡാണ് പശു. മൂന്ന് കളറാണ് വരുന്നത്, ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്.
വലിയൊരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടും കുട്ടികളുമാണ്. ഉദ്ദേശിക്കുന്ന വില 24,800 രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും മലബാരി ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 24,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയിലായിട്ട് കാണുന്ന 5 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. 2 അമ്മയാടുകളും 3 കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 3 കുട്ടികളും മുട്ടൻ കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതാണ് രണ്ട് അമ്മയാടുകൾ. ഈ അടുത്ത ഭാഗത്ത് കാണുന്ന രണ്ടെണ്ണമാണ് അമ്മയാടുകൾ. ആ വലിയ അമ്മയാടിന് 60 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ചെറുതിന് 25 കിലോനും ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടികൾക്ക് 15 കിലോ വീതം ബോഡി വെയിറ്റ് വരുന്നുണ്ട്. വളർത്താൻ പറ്റിയ ആടും കുട്ടികളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 52,500 രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് 52,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. 4 മാസത്തിന് മുകളിൽ ചെനയുള്ള നല്ലൊരാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന അടിപൊളി ആടാണ്. 4 മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 9,850 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നോക്കി നല്ല അടിപൊളി രണ്ട് പടക്കൂട്ടൽ കണ്ടോളി. ഒന്നതാ തീറ്റയും കൂടിയൊക്കെ തുടങ്ങി നല്ല സൂപ്പർ രണ്ട് പടക്കൂട്ടൽ, വളർത്താൻ പറ്റിയ കൂട്ടൽ. മറ്റൊന്നതാ ഉണ്ടാ കയറൊന്നിട്ട് പരിചയമില്ലാത്തങ്ങളാണ്. അപ്പോൾ കയറിട്ടതാണ്. പറമ്പിലൊക്കെ മേഞ്ഞ് നടന്ന് തീറ്റാൻ പറ്റിയ കുട്ടികളാട്ടോ. നാ നാ ഉണ്ടോ ഒന്നത്, അതുപോലെ തന്നെ മറ്റൊന്ന്, രണ്ടെണ്ണം ഒരേ മുകളിൽ നല്ല അടിപൊളി രണ്ട് മക്കൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. രണ്ടെണ്ണം 10,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
ഒരു കൊമ്പില്ലാത്ത നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ഒരു നല്ല പാലുള്ളൊരു അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഭാവിയിൽ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ലൊരു കുട്ടി. ഇതിന് ഉദ്ദേശിക്കുന്ന വില 24,500 രൂപയാണ്. രണ്ടും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വലിച്ചേ. ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി 2 മാസം മുന്നേ ക്രോസ് ചെയ്തൊരാട്. പിന്നെ മതിയൊന്നും ഉണ്ടായിട്ടില്ല. ചെന എന്തായിക്കണ അറിയില്ല. നല്ലൊരു ക്രോസ് ബ്രീഡിൽ നല്ല സൈസുള്ളൊരാടും കുട്ടി. നല്ല ചെവിയർക്കും താടിയും അതുപോലെ നല്ല സൈസുള്ളൊരാടും കുട്ടി.
പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ കടിഞ്ഞൂൽ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.